പട്ടാഴി ആറാട്ടുപുഴ ഇടമനക്കാവില് ഇന്ന് ഇടമനക്കാവ് ayillam കൊണ്ടാടുകയാണ്. ചരിത്രപ്രസിദ്ധമായിരിക്കുന്ന ഇടമനക്കാവ് പ്രദോഷം കൊണ്ടാടുന്ന അതേ ക്ഷേത്രത്തിൽ തന്നെയാണ് ഇന്ന് ഭക്തജന ലക്ഷങ്ങളെ സാക്ഷിയാക്കിക്കൊണ്ട് ഇടമനക്കാവ് ayillam നടക്കുന്നത്. ഭാരതത്തിലെ പ്രദോഷത്തിന് ഏറ്റവും കൂടുതൽ ജനങ്ങളെത്തുന്ന ഏക ക്ഷേത്രം പട്ടാഴി ആറാട്ടുപുഴ ഇടമനക്കാവാണ്. നിരവധി ഭക്തജനങ്ങളുടെ ജീവിതത്തിൽ അലയടിച്ചുകൊണ്ടിരിക്കുന്ന സമസ്ത ദുഃഖ ദുരിതങ്ങളെ ഉന്മൂലനം ചെയ്ത സന്ധ്യയാണ് പ്രദോഷ സന്ധ്യ. ആ മണ്ണിൽ തന്നെ പ്രധാന മൂർത്തിയായിട്ട് അല്ലെങ്കിൽ അർദ്ധനാരീശ്വര സ്വാമിയുടെ പ്രാധാന്യത്തിന്റെ തുല്യ പ്രാധാന്യത്തിലിരിക്കുന്ന മൂർത്തിയാണ് നാഗങ്ങൾ. ഇടമനക്കാവിലെ പ്രധാന ദേവത രണ്ടുപേരാണ്. എല്ലാ ക്ഷേത്രങ്ങളിലും പ്രധാന ദേവത ഒരാളും ബാക്കി ഉപദേവനുമായിരിക്കുമ്പോൾ ഇടമനക്കാവിൽ മാത്രം പ്രധാന ദേവതകളായിരിക്കുന്നത് രണ്ടുപേരാണ്, അർദ്ധനാരീശ്വരനും നാഗദൈവങ്ങളും. ആ നാഗദൈവങ്ങളുടെ ഉത്സവമാണ്, തിരുനാളാണ് ഇടമനക്കാവ് ayillam. എത്രയോ ദിവസത്തെ വ്രതചര്യകൾക്ക് ശേഷം സർപ്പദൈവങ്ങളുടെ സാന്നിധ്യം മനുഷ്യ ശരീരത്തിലേക്ക് കുടിയേറുകയും അവര് ആ സമയത്ത് ഉറഞ്ഞാടുകയും ചെയ്യുന്ന ധന്യ നിമിഷമാണ് സർപ്പം തുള്ളല്. ഇത് കാണുവാനായി ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും നിരവധി ഭക്തരാണ് എത്തിച്ചേരുന്നത്. ജനങ്ങൾക്കുണ്ടാകുന്ന സങ്കടങ്ങളും മറ്റും പറയുവാനായിട്ട് ഭക്തജനങ്ങൾ എത്തിച്ചേരേണ്ടത് രാവിലെ ഏഴ് മുപ്പതിനാണ്. ആ സങ്കടം പറഞ്ഞ ശേഷം ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രദോഷ ചടങ്ങുകളും പൂജകളും ഒക്കെ കഴിച്ചു പോയാൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ എല്ലാ മാറ്റങ്ങൾക്കും അത് കാരണമായി തീരും. മുഴുവൻ ഭക്തജനങ്ങളെയും ഭഗവാന്റെ തിരുനാമത്തില് ഇടമനക്കാവിന്റെ പുണ്യഭൂമിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.